ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കണം. മുക്കിയിട്ട് ചെറിയ ഇനി ബാക്കി ആയി. ഇത് കണ്ടോ, ഇതൊരു ചരുവം. പക്ഷെ ഇതിനകത്ത് രണ്ട് കോഴി. നമ്മൾ നാടൻ കോഴിക്കറി ഇന്ന് ഉണ്ടാക്കാൻ പോവാ. രണ്ടിനെ നമ്മൾ സൈസാക്കി കട്ട് ചെയ്യുന്ന മാത്രമേ നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, രണ്ടെണ്ണത്തിനെ സൈസാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മളിനി വെള്ളത്തിലോട്ടിട്ട് ആ പൊളിച്ചടുക്കുന്ന് കൂടെ പോന്നുള്ളൂ. നമ്മളിപ്പം ചെറുതായിട്ട് പൂട പറിച്ച് തുടങ്ങി. കാര്യം ചൂടുവെള്ളം ഒഴിച്ചില്ല, ചൂടുവെള്ളം അടപ്പേ തിളച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ എങ്കിലും കുറച്ചൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. പറിച്ചു കഴിഞ്ഞപ്പോഴേ ചുറ പൂടകളൊക്കെ ഇനി വരുന്നുണ്ട്. ഞങ്ങൾ വെള്ളം ഒഴിക്കാതെ തന്നെ ചെയ്തു നോക്കി, സംഭവം ഇളകി വരുന്നുണ്ട്. പക്ഷേ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ വെള്ളം ചൂടുവെള്ളം തിളപ്പിച്ചു, പക്ഷേ ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല. ഇത് സ്മൂത്തായിട്ട് എനിക്കൊന്ന് ഇളം കോഴിയായതുകൊണ്ടാണ് കേട്ടോ. ഇത് വലിയ പ്രായമൊന്നുമില്ലൊരു ഒന്നര വർഷം ഒരു വർഷത്തിനകത്തെങ്ങാണ്ടേ ആയിട്ടുള്ളൂ, ഒരു എട്ട് മാസം എങ്ങാണ്ടേ ആയിട്ടുള്ളൂ രണ്ടെണ്ണോ. അല്ലിപ്പം വെള്ളം ഞങ്ങൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല. പടപടാന്ന് ഇളകി വരുന്നുണ്ട്. അങ്ങനെ കൊളസ്ട്രോൾ കൂടുമ്പോൾ കൊളസ്ട്രോൾ കൂടുമ്പോൾ
അസുഖം ഉള്ളപ്പോൾ അങ്ങനെ തോന്നും. അസുഖം ഉള്ളപ്പോൾ അങ്ങനെ തോന്നും, കൊളസ്ട്രോൾ ഉള്ളപ്പം തോന്നും.
ആണാണ്.
ആ ആഹാരം ഷുഗറും കൊളസ്ട്രോളും ഒക്കെ അത് അത് തന്നെ തിന്നാൻ തോന്നും.
ഇന്ന് കോഴി തിന്നരുതേ. ഞങ്ങൾ വെള്ളം പോലും ചൂടുവെള്ളം തിളപ്പിച്ചു, പക്ഷെ നമ്മൾ പൂട പറിച്ചെടുക്കുക നാടൻ കോഴി ആയതുകൊണ്ട്. പക്ഷെ വെള്ളം തിളപ്പിച്ചിട്ടും വെള്ളം ഞങ്ങൾക്ക് മുക്കണ്ട വന്നില്ല. സിമ്പിളായിട്ട് നമ്മൾ പൂട പയ്യെ അങ്ങ് പറിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവനെ സൈസാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കണം. മുക്കിയിട്ട് ചെറിയ ഇനി ബാക്കിയുള്ള പൂടയും കൂടെ ഒന്ന് പറിച്ചിട്ട് നമ്മൾ അടപ്പേ വെച്ച് വക്കും. വക്കുക എന്ന് പറയും നമ്മൾ നാടൻ കോഴി വക്കുക എന്ന് പറയും. ഇത് വക്കി കഴിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കും. ഓക്കെ, കൂടെ പോകുന്നോളി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ചൂടുവെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് വക്കാനുള്ള പരിപാടിയാണ്. ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് ജസ്റ്റ് നമ്മളവിടെ ചൂടുവെള്ളത്തിലോട്ട് മുക്കി ആ രണ്ട് കോഴി നമ്മൾ സൈസാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വേണ്ട, ആ സുന്ദരമായ തൊട കൊള്ളാം, പൊളിക്കും. കണ്ടോ കണ്ടോ, ഇത്രയും സൗന്ദര്യമുള്ള കോഴിയെ നിങ്ങളാരും കണ്ടോ? കണ്ടോ? ഇപ്പം നമ്മൾ വക്കാൻ പോവാണ്. വക്കുക എന്ന് പറഞ്ഞാൽ തീക്കകത്ത് നമ്മൾ പണ്ടത്തെ കാലത്തെ നമ്മൾ നാടൻ കോഴികളായിട്ട് വക്കത്തില്ലേ, വക്കെന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ രോമത്തോടെ നമ്മൾ ഈ തൊലിയോടെ കഴിച്ചെങ്കിൽ അതിന് ടേസ്റ്റ് ഉള്ളൂ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മൾ രോമം എല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വക്കും. വക്കുമെന്ന് പറഞ്ഞാൽ അടുപ്പിനകത്ത് കൊണ്ടുപോയി നിങ്ങളെ കാണിക്കാം. ഇത് കണ്ട വക്കുന്ന കണ്ട നിങ്ങളെ വക്കു വക്കുന്ന കണ്ട, ഇതാണ് വക്കല്. അതായത് നമ്മൾ സാധനം രോമങ്ങൾ സകലതും ഉണ്ടെങ്കിൽ ഇപ്പം സാധനം പോവും. ഒന്ന് കട്ട് ചെയ്യും.
പിന്നെ അതുകൊണ്ടാ വന്നേ. നമ്മൾ സാധനം താണ്ടെ കട്ട് ചെയ്ത് വക്കി കഴിഞ്ഞാണ്ട് ഇപ്പം വന്ന് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്ന പൊറോട്ടയും കോഴിക്കറി, നാടൻ കോഴിക്കറി.
നെയ്യില്ല.
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതെടുത്തു. പീസാ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ വിരുന്നുകാര് വരുമ്പോഴായിരിക്കും ഒരു കോഴി.
പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഇത് കണക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോഴിയെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിരുന്നുകാർ വരണം.
അതെ, വിരുന്നുകാര് വരണം.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള പരിപാടിയാ. ഒരു കോഴി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യം. മുസ്ലിയാർ വരണം. ഇതിപ്പം ആ മറ്റേ ഇപ്പൊ എല്ലാ ദിവസവും എല്ലാരും വീട്ടിൽ കോഴിയാ.
പണ്ട് കോഴി എന്ന് പറഞ്ഞാൽ ചാച്ചൻ്റെ അവിടെ കൊണ്ടുപോകണം.
പണ്ട് ആ പീസായിക്കൊണ്ടിരിക്കുക. അത് പോരാമുണ്ട് കേട്ടോ, അത് മാറ്റി വെക്കാം.
മതി.
നാടൻ കോഴിക്കുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുക, അങ്കം വെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഇത് പീസായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് സാധനം പീസായിക്കൊണ്ടിരിക്കുക. നാടൻ കോഴിയുള്ള കറി എൻ്റെ പീസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഞങ്ങള് ചെറിയ പീസാക്കുക കേട്ടോ. ഞങ്ങള് ഒരുപാട് അംഗങ്ങളുണ്ടായോണ്ട് പീസിന്റെ എണ്ണം ചെറുതാക്കുക. മറ്റപ്പോ നമ്മുടെ കൊച്ചുള്ളി നമ്മൾ തട്ടിയിട്ട് കഴിഞ്ഞു. കൊച്ചുള്ളി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കൊച്ചുള്ളി ഇട്ട് നമ്മൾ വഴട്ടോ. കൊച്ചുള്ളി ഇട്ടൊന്ന് ഒന്ന് റെഡി ആവണം. കൊച്ചുള്ളി ഇട്ട് കഴിഞ്ഞു. നമ്മൾ ഇതിനകത്ത് കൊച്ചുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും. കൊച്ചുള്ളി ഇട്ട് ഉപ്പ് ഇട്ടു. വേറൊന്നും ആദ്യം എടുക്കരുത്. ഉപ്പും കൊച്ചുള്ളി ഇട്ട് നമ്മൾ ഒരു തുള്ളി എണ്ണയെ നമ്മൾ ആദ്യം ചേർക്കാൻ പാടില്ല. ഒരു തുള്ളി എണ്ണ ചേർക്കാതെ വഴട്ട്. കാര്യം നമ്മളെല്ലാവരും പലരും ഒഴിക്കുന്നത് എണ്ണ ആദ്യം ഒഴിച്ചിട്ട് ഉള്ളി വഴട്ടാ. അങ്ങനെ ഉള്ളി വഴറ്റരുത്. നമ്മൾ ആദ്യം കൊച്ചുള്ളി ചേർത്തിട്ട് നല്ലോണം വഴറ്റാൻ ശ്രമിക്കുക. നല്ലോണം വഴണ്ട് കിട്ടും. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് അരച്ച പേസ്റ്റാണ്. നമ്മളിത് ഇതിനകത്തങ്ങ് ചേർക്കുക. കാര്യം നമുക്ക് ഇതിൻ്റെ കൂടെ ആ പച്ചമണം മാറിക്കിട്ടാനാണ് നമ്മളിത് ചേർക്കുന്നത്. കാര്യം അല്ലെങ്കിൽ അവസാനം ചേർത്ത് കഴിഞ്ഞാൽ പച്ചമണം നിൽക്കും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് സെറ്റ് ചെയ്യുക. വേണ്ട, നമ്മൾ ഇതിനകത്തോട്ട് തട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാര്യം കൊച്ചുള്ളി ആയതുകൊണ്ട് ചെറിയ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഇങ്ങോട്ട് നമ്മൾ തക്കാളി ഇപ്പം ഇട്ടേക്കുവാണ്. തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മൾ പകുതി വേവ് ഉള്ളിയായി നമ്മൾ തക്കാളി ഇടുവാണ്.
ആ അത് മതി, അതേ കൊണ്ടുവന്ന അവിടെ വീട്ടിലില്ല, സാധനമില്ല, തീർന്നതിനകത്ത്. നമ്മളിച്ചിരി മഞ്ഞപ്പൊടി ചേർക്കുകയാണ്. ശകലം മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ നാടൻ കറി ആയതുകൊണ്ടാണ് ഈ വെള്ളം ചേർക്കുന്നത്. അല്ലെ ഉള്ളിക്കകത്ത് നമുക്ക് കറി റെഡിയാക്കാം. പക്ഷേ ഇത് നാടൻ കറി ആയതുകൊണ്ട് നമ്മളിച്ചിരി വെള്ളം ചേർത്ത് വെക്കുകയാണ്. നാടൻ കോഴിക്കറിയാണ്, നാടൻ ഈ പൂവൻ കോഴിയുടെ കറി ആയതുകൊണ്ട് നമ്മളിച്ചിരി വെള്ളം ചേർത്ത് വെക്കുകയാണ്. ഇത് നമ്മൾ ഇളക്കി ഇച്ചിരി ഉപ്പ് നമുക്ക് വേണം. ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഈ സാധനം ഇളക്കുക, ഇളക്കുക. ഇച്ചിരി വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി വേവ് വരും. ഇച്ചിരി വേവ് വരും, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിക്കുകയാണ്. ഇനി നമ്മൾ ഇത് ഇളക്കി കണ്ടു. നമ്മളിനി അടച്ച് ഇവനെ വേവാൻ വിടുകയാണ്. ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അടപ്പ് പൊക്കും. അപ്പോൾ ഇച്ചിരി കറി ഒരു പരുവായിട്ടുണ്ടെന്ന് കാണിച്ചേ. നമ്മുടെ കറി കറിയുടെ പരുവെന്ന് കാണിച്ചേ. നമ്മളിപ്പോൾ അതിനോട്ട് നമ്മളിപ്പോൾ ശകലം മസാല, അതായത് മറ്റുള്ള മസാല നമ്മൾ അരച്ച് നമ്മളെടുക്കുന്ന മസാല ഉണ്ടല്ലോ, ഈ കറുകപ്പട്ട ഗ്രാമ്പു എല്ലാം കൂടെ വെച്ച് അരയ്ക്കുന്നത്, ആ മസാല ഒരു ശകലം ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ചേർത്താൽ മണമെല്ലാം പോകും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇച്ചിരി മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടച്ച് ഒന്നുകൂടെ വെക്കുവാണ്. ഇനി നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ അടച്ചു അടച്ചു വെക്കുകയാണ്. ഓക്കെ, നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട്, റെഡിയായി കഴിഞ്ഞു. തിളച്ചാണ്ട് കറി സെറ്റായി കഴിഞ്ഞു കേട്ടോ. ആവി ഉറക്കുന്നുണ്ട. ഓക്കെ.
ഇതാണ്ട് പൊറോട്ടയും ചിക്കൻ കറിയും നമ്മൾ ആണ്ട് എടുത്തു കഴിഞ്ഞു. ആണ്ട് കഴിക്കാൻ പോവുകയാണ്. പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കിയ ചിക്കൻ കറി കണ്ടോ.